ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ മിക്ക പള്ളിയിലും നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് പേര് കുർബാന നടക്കുന്ന സമയത്ത് ഫോണിൽ കളിക്കുന്നുണ്ട്, ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്, അതുപോലെ അശ്രദ്ധയോടെയൊക്കെ ഇരിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ഞാൻ അവരോടാണ് പറയുന്നത്, നിങ്ങൾ ബാക്കി എവിടെ പോയാലും, വീട്ടിലിരിക്കുമ്പോഴായാലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോഴായാലും എവിടെ പോകുമ്പോഴും ഈ ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ടാവും. നിങ്ങളതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പള്ളിയിൽ പോകുമ്പോഴെങ്കിലും നിങ്ങൾക്ക് ആ ഫോണൊന്ന് ഒരു മണിക്കൂറത്തൊക്കെ ആ ഫോണൊന്ന് മാറ്റി വെച്ച് ശ്രദ്ധപൂർവ്വം ആ കുർബാനയിലൊന്ന് കൂടിക്കൂടെ? എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നമ്മൾ പള്ളിയിൽ കുർബാന കൂടുന്നതിനേക്കാളും ഇമ്പോർട്ടൻ്റിൽ നമ്മൾ ഫോണിൽ കുത്തുന്നുണ്ട്, ആ സമയത്തിരുന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്, അതുപോലെ ഗെയിം കളിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യമൊന്നും അല്ല വരുന്നത്, എനിക്ക് ശരിക്കും സങ്കടമാണ് വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയധികം സ്നേഹിക്കുന്ന ഈശോനെ നമ്മളൊന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവൻ ഇത്രയധികം നമ്മളെ സ്നേഹിച്ചിട്ട് നമ്മളവനെ മനസ്സിലാക്കുന്നില്ല, മൈൻഡുന്നില്ല. അവന് വേണ്ടി ജസ്റ്റ് ഒരു കുറച്ച് സമയം പോലും മാറ്റി വെക്കാൻ നമുക്ക് ആർക്കും മനസ്സ് വരുന്നില്ല. അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കാണിക്കുന്നത് എന്നോർത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയുക, പ്ലീസ് നിങ്ങളാരും ഇനി പള്ളി ചെന്നിട്ട് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കല്ലേ. എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് വെച്ച് ഇപ്പം എല്ലാവരും അപ്പനും അമ്മയും വീട്ടിലിരുത്താത്തത് കൊണ്ടാണ് ഞായറാഴ്ച ഇവിടെ പള്ളിയിലൊക്കെ പോകുന്നതെന്ന് തോന്നുന്നത്. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം കുർബാന കൂടണമെന്നോ കുർബാന സ്വീകരിക്കണമെന്നോ അതുപോലെ ഈശോനെ കാണണമെന്നോ ഈശോയുടെ കൂടെ ഇരിക്കണമെന്നോ ഒന്നും ആഗ്രഹമൊന്നും ആർക്കും ഇല്ലാന്ന് തോന്നുന്നു. എല്ലാവരും അപ്പനും അമ്മയും തള്ളി വിടുന്നതുകൊണ്ട് പോകുന്നതാണെന്ന് തോന്നുന്നത്. മീൻസ് ഞാൻ കണ്ടത് വെച്ച് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ നമ്മൾ കുർബാന മുടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. ആ കുർബാനയിൽ നമ്മൾ ഫോണും കുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? നിങ്ങളാരും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കുർബാന എന്ന് പറയുന്നത് നമ്മൾ ഭക്തിപൂർവം പൂർണ്ണ ബോധ്യത്തോടൊക്കെ കൂടെ നിന്ന് കൂടേണ്ട ഒരു ഏറ്റവും വലിയൊരു പ്രാർത്ഥനയാണ്. അപ്പം അതിൽ നമ്മളിങ്ങനെ അശ്രദ്ധയോടെ നിന്ന് അതുപോലെ ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരുന്നാൽ പിന്നെ നമ്മൾ കുർബാനക്ക് പോകുന്നതുകൊണ്ട് എന്തർത്ഥമുള്ളത്? ഒരർത്ഥവുമില്ല. അതുപോലെ ഞാനൊരു ബുക്ക് വായിച്ചായിരുന്നു, റാന്തൽ എന്ന് പറഞ്ഞ sttheresa എന്ന് പറഞ്ഞൊരു സിസ്റ്റർ എഴുതിയൊരു ബുക്കാണ്. അതിൽ ഒരു അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഒരു കുട്ടി പള്ളിയുടെ വാതിൽക്കൽ നിൽക്കുക. അപ്പോൾ ആ കുട്ടിയുടെ അടുത്തേക്ക് ഒരു വ്യക്തി കടന്നു വരും. അപ്പോൾ ആ കുട്ടി സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടിട്ട് ആ വ്യക്തി ചോദിക്കും, എന്ത് പറ്റിയടാ നീ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നതെന്ന്. അപ്പം ആ കുട്ടി പറയും, എന്നെ ആരും പള്ളിയുടെ അകത്തോട്ട് കയറ്റുന്നില്ല, എന്നെ പുറത്ത് നിർത്തിയിരിക്കുകയെന്ന് പറയും. അപ്പോൾ ആ ഒരു വ്യക്തി പറയും, എടാ എൻ്റെ സങ്കടവും ഇത് തന്നെയാണ്, എന്നെ ഇപ്പം ആരും പള്ളി കയറ്റുന്നില്ല, ഞാനും പള്ളിക്ക് പുറത്താന്ന് പറയും. അപ്പോൾ ആ കുട്ടി ചോദിക്കും, നിങ്ങളുടെ പേരെന്താണ്? ആ വ്യക്തി പറയും, ഈശോ എന്ന്.
അപ്പം ശരിക്കും അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ട്. അതുപോലെ പള്ളിയിൽ വന്ന് അശ്രദ്ധയോടെ ഇരുന്ന് പള്ളിയുടെ അകത്തുള്ള കാര്യങ്ങളൊന്നും കൂടെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ ചെയ്യുന്നത് ഭയങ്കര വലിയൊരു ഇതാണ്. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി, ഈശോയുടെ കൂടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ഇരിക്കേണ്ടത്. ഇപ്പോൾ ഒരു പള്ളി വന്നിട്ട് നമ്മൾ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്ന് സമാധാനമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ദുഃഖങ്ങളും ഭാരങ്ങളും ഒക്കെ പോകും.
അതുകൊണ്ട് നമ്മൾ കുർബാനക്ക് പോകാനോ പള്ളിയിൽ പോകാനോ ഒരിക്കലും മടി കാണിക്കരുത്. അതുപോലെ പള്ളിയിൽ പോയി കുർബാന കൂടുക, തിരിച്ചു വരിക.
അല്ലാതെ പള്ളിയിൽ ചെന്നിട്ട് മൊബൈലിൽ കുത്താനോ വേറെ കാര്യങ്ങളിൽ വ്യാപൃതനാവാനോ ആൾക്കാരെ ശ്രദ്ധിക്കാനോ ഒന്നും നിൽക്കാൻ പാടില്ല. ശരിക്കും അവിടെ നടക്കുന്ന ആ ഒരു സംഭവം, അവിടെ നടക്കുന്ന കുർബാനയുടെ ആ ഒരു മഹത്വം, ആ ഒരു ശരിക്കുമായിട്ടുള്ള ഒരു പ്രാധാന്യം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവിടെ നടക്കുന്നത് വെറും നമ്മളീ കാണുന്ന പോലെ അച്ഛൻ ഓസ്തി പൊക്കുന്നു, അതുപോലെ കാസ പൊക്കുന്നു, ജസ്റ്റ് അങ്ങനത്തെ ഒരു സംഭവമല്ല അവിടെ നടക്കുന്നത്. ആ ഒരു ഓസ്തി, ആ ഒരു വീഞ്ഞും ശരിക്കും ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായിട്ട് മാറി അത് നമ്മൾക്കെല്ലാവർക്കും അച്ഛൻ വന്ന് തന്ന് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് ആ ഒരു ദിവ്യബലിയിൽ. അതുപോലെ എനിക്ക് ഇനിയൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കോവിഡ് ടൈം മീൻസ് ഞാൻ കണ്ടത് കോവിഡ് ടൈം തൊട്ടാണ്. കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് കുർബാന സ്വീകരിക്കുന്നത് എല്ലാവരും കയ്യിലാക്കിയായിരുന്നു. ചില പള്ളിയിൽ അത് മാറ്റിയിട്ടുണ്ട്, പക്ഷെ ഞങ്ങളുടെ പള്ളിയിലൊന്നും മാറ്റിയിട്ടില്ല, അതിപ്പോഴും കയ്യിൽ തന്നെ കൊടുക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും കുർബാന സ്വീകരിക്കുമ്പോൾ കയ്യിൽ മേടിക്കാൻ പാടില്ല. നമ്മളത് നാവിൽ തന്നെ മേയ്ക്കണം. പറ്റുമെങ്കിൽ നമ്മൾ മുട്ടുകുത്തി നിന്നിട്ട് നാവിൽ സ്വീകരിക്കണം. അതാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കുർബാന കയ്യിൽ സ്വീകരിക്കുന്നത് ശരിക്കും ഒരു ദൈവത്തിനോട് നമ്മൾ കാണിക്കുന്ന ഒരു നിന്ദനമാണ്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളിനി കുർബാന സ്വീകരിക്കാൻ നേരത്ത് കയ്യിൽ തരാൻ, മീൻസ് അച്ഛന്മാർ തരാൻ പോയാലും അച്ഛൻ എനിക്ക് കയ്യിൽ വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾ നാക്ക് നീട്ടി കാണിച്ചു കൊടുത്താൽ അവർ നാവിൽ വെച്ച് തരും. അല്ലെങ്കിൽ നമുക്ക് വികാരി അച്ഛന്മാരോടൊക്കെ പറയാം, ഈ നാവിൽ കയ്യിൽ കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിച്ചിട്ട് നാവിൽ കൊടുത്താൽ മതി. അപ്പം ശരിക്കും അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ നമ്മളൊരിക്കലും ഈ കുർബാന കയ്യിൽ മേടിക്കാൻ പാടില്ല. കാരണം വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഈശോയാണ്. ഈശോനെ കയ്യിലെടുക്കാനുള്ള അധികാരം വൈദികർക്കും സിസ്റ്റേഴ്സിനും മാത്രമാണ്. അതുപോലെ സിസ്റ്റേഴ്സിന് കുർബാന കൊടുക്കാനുള്ള അധികാരമേ ഉള്ളൂ, പൂർണ്ണമായിട്ടുള്ള ഈശോനെ കയ്യിലെടുക്കാനുള്ള അധികാരം വൈദികർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സംഭവം നമ്മൾ കയ്യിലെടുത്തു കഴിഞ്ഞാൽ അത് ശരിയല്ല. അതുപോലെ സാത്താൻ വർഷിപ്പേഴ്സിനും ഓസ്തി നമ്മുടെ പള്ളി വന്നിട്ട് ഈശോനെ കയ്യിൽ മേടിച്ചുകൊണ്ട് വായിൽ നാവിൽ വെക്കാതെ അവർ നേരെ സാത്താനെ ആരാധിക്കുന്ന ആൾക്കാർക്ക് കൊണ്ട് കൊടുത്ത് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ നാവിൽ തന്നെ സ്വീകരിക്കണമെന്ന്. ഈശോനെ നാവിൽ സ്വീകരിക്കുക. അതുപോലെ പള്ളിയിലിരുന്ന് ഫോണിൽ കുത്താതെയും ഗെയിം കളിക്കാതെയും നല്ല രീതിയിൽ കുർബാനയിൽ പങ്കെടുക്കാനൊക്കെ ശ്രമിക്കുക. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളൊരു ചെറിയ കാര്യമാണ്. നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായി കാണും, മനസ്സിലാക്കണം. നിങ്ങളതൊക്കെ തിരിച്ചറിഞ്ഞ് ഇത്രയധികം നമ്മൾ സ്നേഹിക്കുന്ന ഈശോനെ നമ്മൾ ഒരിക്കലും തിരിച്ചറിയാതെ പോകരുത്. Because അവനെപ്പോലെ നമ്മൾ സ്നേഹിക്കാൻ മറ്റാർക്കും പറ്റത്തില്ല. ഈ ഭൂമിയിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈശോയുടെ സ്നേഹം പോലെ അവർക്ക് ആർക്കും സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു സ്നേഹം തിരിച്ചറിഞ്ഞ് അങ്ങനെ നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാനും നല്ലപോലെ കുർബാനയിലും അതുപോലെ പ്രാർത്ഥനകൾക്ക് പങ്കെടുക്കാനും ശ്രമിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.